നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിൻ്റെ പണിയുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നുകൊണ്ട് ഏകദേശം പണി കഴിയും. രാവിലെ തന്നെ വെൽഡിങ് പുല്ലുകൂട്ടിൻ്റെ ജോലി തുടങ്ങിയിരിക്കുകയാണ്. നമ്മളെ ടാങ്ക് ജോലി പൂർത്തിയായിരിക്കുകയാണ്. കുറച്ച് വെള്ളം അടിച്ചിട്ടിട്ടുണ്ട്. കിണർ വൃത്തിയാക്കിയത് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളമേ അടിച്ചിട്ടിട്ടുള്ളൂ. വെള്ളം കയറി വരുന്നതനുസരിച്ച് നമ്മളിത് ഫില്ല് ചെയ്യുന്നതാണ്. രണ്ട് ദിവസം വെള്ളം നിറച്ചിടണം. പിന്നെ നമ്മൾ മാടിറക്കാൻ വേണ്ടി അവിടെ മൺകൂന ആക്കിയിട്ടുണ്ട്. മൂന്ന് ലോഡ് മണ്ണ് ഇറക്കിയിട്ടുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സൈഡിലും റെഡിയാക്കാനുണ്ട്. ഇവിടെ ഒരു ഒരു മീറ്റർ വിട്ടാണ് രണ്ട് സ്ഥലവും ചെയ്തിരിക്കുന്നവർ. അളവെടുത്തിട്ടുണ്ട്. അവരൊരു സൈഡ് ഇങ്ങനെ തീർത്ത് വരികയാണ് പുല്ലുകുട്ടീര. ഒരു ഗേറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗേറ്റൊക്കെ ആകെ പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. നമ്മൾ പിന്നെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്ത് എല്ലാം ഒന്ന് റീസെറ്റ് ചെയ്ത് കൊണ്ടുവന്നവർ ഫിറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഭാഗത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ജോലി
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിരിക്കുകയാണ്. ഇവിടെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ പണി ഇത്രയും നടന്നിട്ടുള്ളൂ. ഇത്രയും പുല്ലുകൂട്ടി ഇത്രയും അടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി നാളെയാണ്. ഇനി അതിൻ്റെ ചുവടെല്ലാം കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കണം. ബാക്കി ഒരു പതിനാല് കുഴിയൂടെ ഈ ഭാഗത്ത് എടുത്തിട്ടുണ്ട് അവർ. പതിനാല് കുഴിയുണ്ട് രണ്ട് സൈഡിലായിട്ട്. രണ്ടടി രണ്ടര അടി വീതിയാണ് പുല്ലുകുട്ടിക്ക്. അപ്പോൾ ഇനി നാളെയാണ് ബാക്കി പണി. തിങ്കളാഴ്ച ലോഡ് എടുക്കാൻ പോകാനുള്ളതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ എടുക്കാം. ഓക്കെ.
പുല്ലുകുട്ടിയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അവർ കോൺക്രീറ്റ് ഇട്ട് തൂണുകളെല്ലാം ബലപ്പിക്കുന്ന സംഗതിയിലോട്ട് പോയിരിക്കുകയാണ്. എല്ലാത്തിലും കോൺക്രീറ്റ് നിറച്ച് അവർ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നുകൊണ്ട് ഇതിൻ്റെ പണി തീരും. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം തീർന്ന് ഇന്നിവിടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. എല്ലാ സ്ഥലങ്ങളും ഒന്ന് വൃത്തിയാക്കിയെടുത്ത് എല്ലാം റെഡിയാക്കിയിട്ട് വേണം തിങ്കളാഴ്ച ഇവിടുന്ന് തിരിക്കാൻ, ലോഡെടുക്കാൻ. നമ്മളിപ്പോഴ് മേൽക്കൂര അടിക്കുന്നില്ല. ഇനിയിപ്പോൾ മഴ സീസൺ ഇല്ലാത്തതുകൊണ്ട് മേൽക്കൂര അടിക്കുന്നില്ല. ടാങ്ക് ഓക്കെയാണ്. വെള്ളം നിറച്ചിട്ടില്ല ഇതുവരെ. ഇതിനിപ്പോൾ നാളെ കാണാം വെള്ളം നിറയ്ക്കും. കോൺക്രീറ്റൊക്കെ ഇട്ട് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രതീക്ഷിക്കാതെ മഴ പെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. രാവിലെ ആയപ്പോൾ നല്ല മഴയാണ്. അവർ കോൺക്രീറ്റൊക്കെ ഇട്ട് പോയി.
നല്ല മഴ പെയ്യുന്നുണ്ട്. എന്തായാലും കോൺക്രീറ്റിൽ വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. ടാങ്കിലെ വെള്ളമൊക്കെ നമ്മൾ ചോർത്തി കളഞ്ഞു. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഇനിയിവിടെ കുറച്ച് മണ്ണ് കിടപ്പുണ്ട്, അതൊക്കെ വാരി കളയണം. ഈ കുഴിയെടുത്ത് തന്നെ മണ്ണെല്ലാം വാരി കളഞ്ഞ് ഒന്ന് തൂത്തിടണമെന്ന് വെച്ചാണ്. പക്ഷേ രാവിലെ തൊട്ട് നല്ല മഴയാണ്. വൈകുന്നേരം മഴ തോരുമ്പോൾ ഇതെല്ലാം ചെയ്യണം. ഇനിയിപ്പോൾ നാളെയാണ് പോകുന്നത് മാളെടുക്കാൻ. മണ്ണെല്ലാം നമ്മൾ ഇറക്കിയത് കൊണ്ട് താന്ന് മഴ പെയ്തപ്പോൾ. അങ്ങനെ നമ്മുടെ ഫാം സെറ്റായിരിക്കുകയാണ്. ഇനി നമ്മളിത് പതിയെ കൊണ്ട് ബാക്കിയുള്ള ജോലികളൊക്കെ ഷെഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. മേൽക്കൂര അടിക്കണം. തൽക്കാലം നമ്മൾ സാധനം ഇറക്കി കച്ചവടം തുടങ്ങിയതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. അങ്ങനെ പണിയെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇനി ലോഡ് ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത വിശേഷവുമായി കാണാം. Okay, bye.